ഈ പട്ടണത്തിലെ പ്രധാന ആകർഷണം ഇവിടുത്തെ റോഡുകൾ തന്നെയാണ്. മെസോപ്പൊട്ടോമിയയിലെ മരിച്ചീനി പിഴുതുകഴിഞ്ഞ വയലുകളെ അനുസ്മരിപ്പിക്കും വിധം വളരെ മനോഹരമാണ് ഇവിടുത്തെ റോഡുകൾ. ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ ഇവിടുത്തെ റോഡുകളിൽ ചോറ് വിളമ്പി കഴിക്കാമെന്നാണ് അധികാരികൾ അവകാശപ്പെടുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റിന് എട്ടിന്റെ ആകൃതി എന്തിനായിരുന്നു എന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കി വരുന്നുണ്ട്. ഒരു ഓഫ് റോഡ് ഡ്രൈവിംഗ് അനുഭൂതിയാണ് ഇവിടെ സജ്ജമാക്കിയിട്ടുള്ളത്. കൃഷിക്ക് അനുയോജ്യമായ നല്ല വളക്കൂറുള്ള മണ്ണായതിനാൽ നാട്ടുകാർ ചില സ്ഥലങ്ങളിൽ നല്ല ഇനം വാഴകളും നെല്ലും നട്ടുവളർത്തുന്നു. ഇതിൽ എന്നെ ആകർഷിച്ചത് റോഡിന്റെ ഇരുവശത്തായും ഒരുക്കിയിട്ടുള്ള മത്സ്യകൃഷി തന്നെയാണ്. താറാവ് വളർത്തുന്നവർക്ക് ഏറ്റവും അനുയോജ്യം റോഡിലെ മഴവെള്ള സംഭരണികൾ തന്നെയാണ്.